ആ ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ബോഗൻ വില്ലയിൽ ഇതാണ്ട് പല കളറ് പൂക്കൾ ഉള്ള ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഒന്ന് ഓറഞ്ച് കളറ്, ഒന്ന് മഞ്ഞ, ഒന്ന് ചുമപ്പ്, അങ്ങനെ മൂന്ന് കളർ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകണം. ഇതിന് മുമ്പ് ഞാൻ മിക്സഡ് കളറൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ് അതാണ്ട് ഇപ്പോൾ കിളിച്ച് വന്നത്. പിന്നെ വൈറ്റ് കളറും ഗ്രാഫ്റ്റ് ചെയ്ത് അതും കിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കളറും ഗ്രാഫ്റ്റ് ചെയ്യാൻ, മൂന്ന് കളറും കൂടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒന്ന് താണ്ട സാനിറ്റൈസർ, ഒന്ന് ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, ഒരു ബ്ലേഡ്. രണ്ട് മൂന്ന് കമ്പുകൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ഇതിങ്ങി വെട്ടിയെടുക്കുന്നു. മഞ്ഞയുടെ ഇത്ര മതി. അതാണ്ട് വി ഷേപ്പിലാക്കുന്നു. വി ഷേപ്പിലാക്കുന്നു. എന്നിട്ട് ദാണ്ട് ഇതിങ്ങനെ ഒന്ന് പിളർക്കുന്നു. എന്നിട്ട് ഇതിനെ ഇതിനകത്തോട്ട് താണ്ട് വെച്ച് ഇറുക്കി വെച്ച് ചുറ്റുന്നു. അങ്ങനെ മഞ്ഞ ഫ്ലവർ നമ്മൾ കണ്ട ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇച്ചിരി സാനിറ്റൈസറൊക്കെ ഓക്കെ, ബ്ലേഡിലൂടെ ഒന്ന് മുക്കിയിട്ട് അടുത്ത തണ്ട് മുറിക്കുന്നു. ഇനി അടുത്തത് ഓറഞ്ചാണ്, ഓറഞ്ച് കളറാണ്. ഈ ഷേപ്പിലാക്കി അത് ഇതുപോലെ പിളർക്കുന്നു. ഇതുപോലെ ഉറപ്പിച്ച് വെച്ചേക്കുന്ന ഈ സൈഡിലെ തൊലികൾ രണ്ടും കൂടെ ഒന്നിച്ച് ഒട്ടി നിൽക്കണം. എന്നിട്ട് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് ചുറ്റുന്നു. മുകളിൽ നിന്ന് താഴോട്ടാണ് ചുറ്റിയേക്കുന്നത്. നല്ല ഇറുക്കി അങ്ങ് ചുറ്റി കെട്ടിയാൽ മതി. കണ്ട, ചുമപ്പുമായി ഓറഞ്ച് കളറും മഞ്ഞയായി. ഇനി ഒരു റെഡ് കളറും കൂടെ. ഇനി ഒരു റെഡ് കളർ മൂന്നാമതായിട്ട്.
വളർന്ന് എന്നിട്ട് ഈ പിളർപ്പിലേക്ക് വീണ്ടും ഇത് ഉറപ്പിച്ച് വയ്ക്കുന്നു. അങ്ങനെ മൂന്ന് ഈ ഒരു മൂട്ടിനകത്ത് അഞ്ച് കളറാണ് ഇപ്പം ഞാൻ ബഡ് ഗ്രാഫ്റ്റ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. രണ്ട് വൈറ്റ്, രണ്ട് മിക്സ്ഡ് കളറ്, ഒന്ന് മഞ്ഞ, ഒന്ന് ഓറഞ്ച്, ഒന്ന് റെഡ്. ഇങ്ങനെയാണ് ബ്രോ ബോഗൺവില്ല ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിനകത്ത് അഞ്ച് കളർ പിടിക്കും. ഇനി ഇത് തണലത്ത് സൂക്ഷിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പിടിക്കും. പിന്നെ ഇതിനകത്ത് അഞ്ച് പൂക്കളും പിടിക്കും. ഹായ് ടാറ്റ, ഞങ്ങളെല്ലാവരും കണ്ടല്ലേ.